ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന്. ചപ്പാത്തിയും സോയാബീൻ്റെ കറിയുമാണ് കേട്ടോ. അതിനൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ പൊടിയൊക്കെ നല്ല തിളച്ച വെള്ളത്തിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായ ചപ്പാത്തി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായി ഒന്ന് തിളച്ച വെള്ളത്തിൽ നമ്മൾ പൊടിയൊക്കെ ഇട്ട് വാട്ടി പിന്നെ നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മളത് ചപ്പാത്തി പരത്തിയാണെങ്കിൽ അടിപൊളി ചപ്പാത്തിയായി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്നാകാൻ വേണ്ടിയിട്ട്, അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് നമ്മൾ രാത്രിയൊക്കെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ശരിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നായി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം മുകളിൽ പൂച്ചയും രണ്ട് കുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കുറച്ച് മീനും ചോറും എല്ലാം കൂടിയൊന്ന് ഒരു ദോശയൊക്കെ എടുത്ത് ഒന്ന് ശരിയാക്കി എടുക്കുകയാണ്. അതൊക്കെ കൊടുത്തതിന് ശേഷം മുകളിലേക്ക് കയറിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അടുത്ത് കുറച്ച് ദിവസമായി പോയിട്ട്, ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ മുകളിലേക്ക് പോയിട്ട്.
ഓരോ തിരക്ക് കാരണം പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ എന്തായാലും പൂച്ചക്ക് ഭക്ഷണമൊക്കെ കൊടുത്തപ്പോഴാണ് ഒന്ന് മുകളിലേക്ക് കയറട്ടെ എന്ന് തോന്നിയത് കേട്ടോ. ആ സമയത്ത് നോക്കുമ്പോൾ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടുമ്പോൾ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. മഴ ഒന്ന് രണ്ടെണ്ണം കിട്ടിയ കാരണം നന്നായി ഒന്ന് പച്ചപ്പിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയിലാണ്. പിന്നെ നമ്മളുടെ ഒരു പാത്രത്തിലെ ഫുള്ളും ഡ്രാഗൺ ഫ്രൂട്ടും നമ്മൾ വീട് പണിക്ക് കാരണം ഒരു ഭാഗത്ത് നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് മുകളിലേക്ക് വെക്കണ രൂപത്തിലാക്കി കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ഗ്രോത്തോടു കൂടെ വളരും. അപ്പോൾ അതൊക്കെ നമുക്കിനി വീട് പണി കഴിഞ്ഞതിന് ശേഷം നമുക്ക് സെറ്റാക്കാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ചുറ്റുവട്ടമൊക്കെ ഒന്ന് നോക്കുമ്പോൾ നമ്മളെ റംബുട്ടാൻ്റെ മരമൊക്കെ ഒന്ന് ഉണങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പുതിയ തളിരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മഴയൊക്കെ ചെറുതായി കിട്ടിയ കാരണം അല്ലെങ്കിൽ ഫുള്ള് ഉണങ്ങിപ്പോകും കേട്ടോ. അങ്ങനെ റംബുട്ടാൻ്റെ മരങ്ങൾ ഒന്ന് രണ്ടെണ്ണം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഒരു പപ്പായ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ ഒന്ന് അടിച്ചെടുത്ത് പാലും പഞ്ചസാരയൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ട് കുട്ടികൾക്ക് ഐസ് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം മാങ്ങ മാങ്ങയുടെ ജ്യൂസ് ഇതുപോലെ അടിച്ചിട്ട് ഐസ് ഉണ്ടാക്കാം. പുറത്തുനിന്ന് ഐസൊന്നും വാങ്ങിക്കൊടുക്കണം, ഐസ് കഴിക്കാതിരിക്കുകയാണ് നല്ലത്. എങ്കിലും കുട്ടികൾക്കൊക്കെ ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം നമ്മളെ വീട്ടിലുണ്ടാക്കിയത് ആണെങ്കിൽ അത് കെമിക്കലൊന്നും ഉണ്ടാവില്ല. അപ്പം അതിന് വേണ്ടി ഞാൻ ഈ പപ്പായൊക്കെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് പാലും പഞ്ചസാരയും കൂടി ഇട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. നന്നായി അടിച്ചെടുത്ത് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെ ഐസ് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലുള്ള നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഐസാക്കി എടുക്കാം കേട്ടോ കുട്ടികൾക്ക്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഐസ് തിന്നാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ, അവർക്കും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇതുപോലെ ഒരു ജാറ് വീട്ടിലുണ്ടെങ്കിൽ. ഇങ്ങനെ അതൊക്കെ സെറ്റായി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ പുതിയ കൂട്ടുകാർ ആണെങ്കിൽ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ല് ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. ഞാൻ ഇടുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അങ്ങനെ അതെല്ലാം ശരിയാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്.
അത് ഇന്നാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ രാത്രി വെക്കുകയാണെങ്കിൽ എന്താ പറയുക, ഒന്നാ നന്നായി സെറ്റായി കിട്ടും. അതിന് വേണ്ടി രാത്രിയാണിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ നന്നായി കിട്ടിയിട്ടുണ്ട്. പിന്നെ മക്കൾ മോളും കുട്ടിയൊക്കെ പോവാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി, ഇനി അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടല്ലോ. പുസ്തകങ്ങൾ വാങ്ങാനും ബാഗ് വാങ്ങാനൊക്കെ അവരൊക്കെ അതിന് വേണ്ടി പോയിരിക്കുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നലെ എടുത്തൊരു വീഡിയോസാണ്. അപ്പോൾ വീട് പണിക്കുള്ള കല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇതൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ ഒന്ന് വീഡിയോസ് എടുത്തതാണ്. അതുപോലെ തന്നെ ഇന്നലെ വൈകുന്നേരം നമ്മളെ പാടത്തുനിന്ന് പോയതാണ് കേട്ടോ. നിറയെ മയിലുകളും കുട്ടികളുടെ കളിയൊക്കെ കാണാൻ വേണ്ടി കുറച്ച് നേരം നല്ല കാറ്റൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് മഴ പെയ്യുമെന്നൊരു കാർമേഘങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. നല്ല കാറ്റൊക്കെ അടിച്ച് മഴത്തുള്ളി ഇങ്ങനെ ഓരോന്നോരോന്നായി പെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ വേഗം വീട്ടിലേക്ക് പോന്നു. അപ്പോൾ കുറച്ച് നേരെ പാടത്ത് നിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചധികം സമയം നിൽക്കാൻ പറ്റിയില്ല. വൈകുന്നേരം പാടത്ത് വന്നാൽ നല്ല ഭംഗിയാണ് കേട്ടോ. മയിലുകളെയും ഇളം കാറ്റൊക്കെ കൊണ്ടിങ്ങനെ നിൽക്കാം. അതിനു വേണ്ടി ഒന്ന് പോയതാണ്. പെട്ടെന്ന് മഴ വരാൻ തുടങ്ങി. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.